വാതിൽ പിശാച് തുറക്കുകയില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്തുകൊണ്ടാണ് നിന്റെ വീടിന്റെ വാതില് വദ്കുർ സ്മല്ലാ ഫഇന്ന ശൈത്വാന ലാ യഫ്തഹു ബാബൻ മുഅല്ലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബിസ്മി പറഞ്ഞിട്ട് അടയ്ക്കുന്ന വാതിൽ പിശാച് തുറക്കൂല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാത്രി കിടക്കുമ്പോ വീടിന്റെ വാതില് ബിസ്മി പറഞ്ഞുകൊണ്ട് അടച്ചിടുന്ന വാതില് പിന്നെ ഇബ്ലീസ് തുറക്കാറില്ല. അവിടെ പൈശാചികമായിട്ടുള്ള ഒന്നുമില്ല, പേടിയും പ്രയാസവും ഒന്നും വേണ്ട. പ്രിയപ്പെട്ടവരെ, ആര് ബിസ്മി പറയുന്നു, ആരാ ഇതൊക്കെ ശ്രദ്ധിക്കുന്നേ? ഇതൊക്കെ കേൾക്കുന്നവര് തോന്നും പടച്ചവൻ ഇതൊക്കെയാണോ വിഷയം, ഇതൊക്കെയാണോ പറയുന്നത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായിട്ട്, തീയൊന്നും അല്ലല്ലോ, പുകയാണെന്ന് തോന്നുന്നു ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ വാതിലടയ്ക്കുന്ന സമയം നിങ്ങൾ ഈ പറയുന്ന രീതിയിലൊന്ന് ചെയ്തു നോക്ക്. പെണ്ണുങ്ങളൊക്കെ, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരൊക്കെ പേടിയും പ്രയാസമൊക്കെ മാറും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കിടക്കുന്ന സമയത്ത് വാതിലടയ്ക്കുമ്പോൾ ഇന്നത്തെ രാത്രി മുതൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വാതിൽ.